നമസ്കാരം. ശ്രീ ബിജു മോഹൻകുമാർ രചിച്ച ഓണം എന്ന കവിത ഞാൻ ആലപിക്കുന്നു. ഉണ്ണി കുളത്തുപുഴ. ഓണം. ഓണമിന്നോർമ്മയിലൊതുങ്ങുന്ന മനസ്സിൻ്റെ ചിന്തകൾ, ഓർമ്മയിലൊരോണം മറന്നത്ര പിന്നിട്ട രാവുകൾ. ഓണമിന്നോർമ്മയിലൊതുങ്ങുന്ന മനസ്സിൻ്റെ ചിന്തകൾ, ഓർമ്മയിലൊരോണം മറന്നത്ര പിന്നിട്ട രാവുകൾ. ഓണമിന്നോർമ്മയിലൊതുങ്ങുന്ന മനസ്സിൻ്റെ ചിന്തകൾ. ഓണത്തിനെത്തുന്ന പൂത്തുമ്പിയെവിടെ? ഓണം മറന്നൊരു കാട്ടുപൂവെവിടെ? ഓണത്തിനെത്തുന്ന പൂത്തുമ്പിയെവിടെ? ഓണം മറന്നൊരു കാട്ടുപൂവെവിടെ? പിത്തരസത്തിനാൽ അത്തക്കളം തീർത്തു മുറ്റം നിറയെ മരിച്ച മനുഷ്യരും. പിത്തരസത്തിനാൽ അത്തക്കളം തീർത്തു മുറ്റം നിറയെ മരിച്ച മനുഷ്യരും. ഓണമിന്നോർമ്മയിലൊതുങ്ങുന്ന മനസ്സിൻ്റെ ചിന്തകൾ. ഒത്തുചേർന്നുള്ളൊരീ കൂട്ടായ്മ കാണാതെ ഒറ്റയ്ക്കിരിക്കും മനുഷ്യക്കുരുന്നുകൾ. ഒത്തുചേർന്നുള്ളൊരീ കൂട്ടായ്മ കാണാതെ ഒറ്റയ്ക്കിരിക്കും മനുഷ്യക്കുരുന്നുകൾ. പൂത്തുമ്പി തുള്ളലും പൂവാലൻ കളികളും പഴമയിലൊതുങ്ങുന്ന വേരറ്റ ചിന്തകൾ. പൂത്തുമ്പി തുള്ളലും പൂവാലൻ കളികളും പഴമയിലൊതുങ്ങുന്ന വേരറ്റ ചിന്തകൾ. ഓണമിന്നോർമ്മയിലൊതുങ്ങുന്ന മനസ്സിൻ്റെ ചിന്തകൾ. എൻ്റെ ഓർമ്മയിലെ ഓണം മരിക്കുന്നു, എൻ്റെ ചിന്തയിലോരോണം ജനിക്കുന്നു. എൻ്റെ ഓർമ്മയിലെ ഓണം മരിക്കുന്നു, എൻ്റെ ചിന്തയിലോരോണം ജനിക്കുന്നു. അത്തത്തിനെത്തുന്നൊരോണമീ നാടിൻ്റെ ചിത്തത്തിൽ നിന്നും മറഞ്ഞുപോയി.
എന്റെ ഓർമ്മയിലെ ഓണം മരിക്കുന്നു, എന്റെ ചിന്തയിലോരോണം ജനിക്കുന്നു. അത്തത്തിനെത്തുന്നൊരോണമീ നാടിന്റെ ചിത്തത്തിൽ നിന്നും മറഞ്ഞുപോയി. ഓണമെന്നോർമ്മയിലൊതുങ്ങുന്ന മനസ്സിന്റെ ചിന്തകൾ, ഓർമ്മയിലൊരോണം മറന്നത്ര പിന്നിട്ട രാവുകൾ. ഓണമെന്നോർമ്മയിലൊതുങ്ങുന്ന മനസ്സിന്റെ ചിന്തകൾ.
നമസ്കാരം. ശ്രീ ബിജു മോഹൻകുമാർ രചിച്ച ഓണം എന്ന കവിത ഞാൻ ആലപിക്കുന്നു. ഉണ്ണി കുളത്തുപുഴ. ഓണം.
ഓണമിന്നോ.